തീർച്ചയായിട്ടും ഡിറ്റക്റ്റീവ് എന്ന് പറയുന്ന സിനിമ വളരെ വെൽ റിട്ടൺ സ്ക്രിപ്റ്റായിരുന്നു. പക്ഷേ എങ്കിലും ആ സിനിമ ഒരു പൂർണ്ണ വിജയമാകാതെ പോയപ്പോൾ ഒരു തുടക്കക്കാരനെന്ന നിലയിൽ ജിത്തുവേട്ടൻ്റെ മനസ്സിൽ എന്തായിരുന്നു?
അല്ല, ഞാൻ എൻ്റെ ഞാനെന്താണോ ഉദ്ദേശിച്ചിരുന്നത് അത് അവിടെ സംഭവിച്ചു. എനിക്ക് പണിയറിയാം എന്നുള്ളത് ഞാൻ ഇത് ചെയ്തു. അതിനായിരുന്നു നമ്മളുടെ ഈ സിനിമ എടുക്കാൻ ഈ കിടന്ന് കഷ്ടപ്പെട്ട് എനിക്ക് സ്വന്തമായിട്ട് സിനിമ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്, ഞാനൊരു പടം വർക്ക് ചെയ്തിട്ടുള്ളൂ എന്നുള്ളത് പ്രൂവ് ചെയ്യാന്നുള്ളതായിരുന്നു. അത് വർക്കൗട്ടായി. കാരണം ജോഷ് സാർ വന്ന് കണ്ടിട്ട് പറഞ്ഞു പുതിയ ആളാണ് ചെയ്യുന്നതെന്ന് പറയാലെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്തു വെച്ചു. പക്ഷേ പിന്നീട് ടി വിയിൽ വന്നപ്പോൾ പലരും, ഈവൻ ഞാൻ മമ്മി ആൻഡ് മീയുടെ സമയത്ത് നമ്മുടെ സുഗതകുമാരി ടീച്ചറിനെ വിളിക്കാൻ ചെന്നു പ്രിവ്യൂവിന്. അപ്പോൾ ഇങ്ങനെ ചോദിച്ചു, മോനെ അതിന് മുമ്പ് ഏതാ പടം ചെയ്തപ്പോൾ ഞാൻ ഇങ്ങനെ ഡിറ്റക്റ്റീവ് എന്ന് മനസ്സിലായി. അപ്പം പുള്ളിക്കാരത്തിൽ മോള് സൈഡിലുണ്ട്. ചോദിച്ചാൽ ഏതാ സുരേഷ് ഗോപി ഡബിൾ റോൾ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആ അത് നല്ല രസമായിരുന്നില്ല സിനിമ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ കണ്ടു. അപ്പോൾ ഞാൻ ചേച്ചി ടീച്ചർ ചോദിച്ചു ഇങ്ങനെ ഏതാ മോളെ എന്ന് ചോദിച്ചു. ഹാ അമ്മ അങ്ങനെ നൂലയിൽ ഇങ്ങനെ വിഷം ഇറങ്ങുന്നൊരു സാധനം എന്ന് പറഞ്ഞില്ലേ, ആ അത് അത് നല്ല പടമായിരുന്നല്ലോ മോനെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ടി വിയിൽ കണ്ടപ്പോഴാണ് പലരും അത് നല്ല പടം എന്ന് പറയുന്നത്. അതിന് മുമ്പ് സ്ത്രീകൾ എന്തിനീ സിനിമ കാണാൻ പറഞ്ഞു? സ്വാഭാവികമായിട്ടും അതൊരു ക്വസ്റ്റ്യനാണ്. ആ സ്ത്രീകളെ ഞാൻ അടുത്ത പടത്തിൽ പിടിച്ചു.
മമ്മി ആൻഡ് മീ അതിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
മമ്മി ആൻഡ് മീ ആക്ച്വലി
അത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു തോട്ടാണ്.
ആ അത് നേരത്തെ ഉണ്ടായിരുന്ന തോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ സിനിമ വരുന്നതിന് മുമ്പ് നമ്മൾ കണ്ട് ഡെവലപ്പ് ഈ പറഞ്ഞ ദൃശ്യം വരെ അതിൻ്റെ തുടക്കം ചെറിയ ചെറിയ ഇതായിട്ട്, അതിൻ്റെ ഫുൾ വേർഷനല്ല, ഇപ്പോഴത്തേത് അത് പിന്നീട് ഗ്രാജുവലി ഡെവലപ്ഡായി വന്നതാണ്. മമ്മി ആൻഡ് മീ എന്ന് പറയുന്ന സിനിമ ഞാനും ഞങ്ങൾ എസ് ബി കോളേജ് ചങ്ങനാശ്ശേരി പഠിക്കുമ്പോൾ ഈ സിനിമ ആഗ്രഹമായിട്ട് എൻ്റെ ഒരു കസിനും കസിൻ്റെ ഫ്രണ്ടും ഞാനും ഉണ്ടായിരുന്നു. അവരിലൂടെയാണ് ഞാൻ സിനിമയിൽ ഇൻ കയറിയത്, ആക്ച്വലി ഈ ഇൻട്രസ്റ്റ് കയറിയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പല വഴിക്ക് പിരിഞ്ഞു. അത് കഴിഞ്ഞ് ഇവൻ തിരിച്ചു വന്നപ്പം ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ സിനിമ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നു. അന്നേരം കല്യാണമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ സിനിമ വിട്ടെങ്കിലും ചുമ്മാ ഇരുന്ന് വല്ലപ്പോഴും ഇവരൊക്കെ ഇവരൊക്കെ ആകുമ്പോൾ ഇതിനെക്കുറിച്ച് ഡിസ്കഷൻസൊക്കെ ഉണ്ടാവും. നമുക്ക് ടെലിഫിലിം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ശരി, എല്ലാവരും ഈ ഓണത്തിനും ക്രിസ്മസിനും നമുക്ക് വാലൻറ്റൈൻസ് ഡേക്ക് ഒരെണ്ണം ചെയ്യാമെന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ. അവിടെ ബീറടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫസ്റ്റ് തോട്ട് എൻ്റെ ഫസ്റ്റ് സെൻറ്റൻസാണ്, വാലൻറ്റൈൻസ് ഡേക്ക് ഒരാൾ വരാമെന്ന് പറയുന്നു, വരുന്നില്ല. ഒരു ലവ് സ്റ്റോറി പോലെ എന്തെങ്കിലും സാധനം. അപ്പോൾ അതിനകത്ത് ഒരു വൺ അവർ പ്രോഗ്രാം. അപ്പോൾ നീ പറഞ്ഞു നീ ഒരു അപ്പോൾ അവരെന്നോട് പറഞ്ഞു നീ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്ക്. അങ്ങനെ ചർച്ചയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി മുപ്പത്തി നാല് കിലോമീറ്റർ ഉണ്ട് അവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്ക്. രാത്രി പത്തരയായി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ പതുക്കെ ഡ്രൈവ് ചെയ്യുക, വളരെ സ്പീഡ് കുറച്ച് ഇങ്ങനെ ഇതും ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നോക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ അപ്പം അതായത് ഫസ്റ്റ് തോട്ട് ഇങ്ങനെയാണ്, അത് ഞാൻ ഒരിക്കലും മറക്കില്ല.
മമ്മി ആൻഡ് മീ രൂപപ്പെടുകയായിരുന്നു.
അത് വരാമെന്ന് പറയുന്ന ഒരാൾ വരുന്നില്ല. ഓക്കെ, ലവ് ലവറായിരിക്കും. ഇന്നവരെ കണ്ടിട്ടില്ലാത്ത ഒരാൾ, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കാര്യം. കാണാത്ത ഒരാളെ അതാരായിരിക്കണം? ചാറ്റ് ഫ്രണ്ട് അല്ല, പെൻ ഫ്രണ്ടായിരിക്കുമോ? അങ്ങനെ ചോദിച്ചു. പെൻ ഫ്രണ്ട് ആ കാലമൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ ഈ ചാറ്റിങ്ങൊക്കെ അല്ലേ, അന്നേരം അതിൻ്റെ തുടക്കമാണ് ചാറ്റിങ്ങിൻ്റെ. അപ്പോൾ പിന്നെ അടുത്തൊരു പ്രശ്നം, ഈ കാണാതെ ഒരാളെ പ്രണയിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ നടക്കുമോ? അതൊക്കെ ഒരു അപ്പോൾ ഞാൻ ആലോചിച്ചു, നമ്മൾ കേട്ടിട്ടുണ്ട് ഈ വീട്ടിൽ നിന്ന് സ്നേഹം കിട്ടാത്തവർ അങ്ങനെ പെട്ടെന്ന് ഇങ്ങനത്തെ ഇതിൽ ചെന്ന് ചാടും. അപ്പോൾ ചോദിച്ചാൽ വീട്ടിലവൾ കംഫർട്ടബിൾ അല്ല, എന്തുകൊണ്ടായിരിക്കും കംഫർട്ടബിൾ അല്ലാത്തത്? ഇങ്ങനെ പല സാധ്യത ആലോചിച്ച് അപ്പോഴാണ് എൻ്റെ മനസ്സിൽ ഈ അമ്മയും മകളും തമ്മിലുള്ള പല ഗുസ്തികൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ചുമ്മാ എൻ്റെ മനസ്സിലെവിടെയോ എന്താ എന്താ എവിടെയോ കിടപ്പുണ്ട്, അത് ചെറുതായിട്ടൊരിതായിട്ടിങ്ങനെ. അപ്പോൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും അമ്മയും മകളും അത്രയും ഫിക്സ് ചെയ്തു. മറ്റേ രണ്ട് പേര് പിന്നെ അവരെക്കുറിച്ചൊന്നും കേട്ടില്ല. അവർ വന്ന ഡിസ്കഷൻ കഴിഞ്ഞ് അവർ അവർ എഞ്ചിനീയറിങ്ങിന് പോയത് പോയി. ഈ സാധനമായിട്ട് ഞാൻ ഏഷ്യാനെറ്റ് ഏതാണ്ട് ചാനലിലൊക്കെ കൊണ്ടുപോയി കൊടുത്തു. ഞാൻ തന്നെ ഒരു ശ്രമം നടത്തി. അതവിടെയൊക്കെ എഴുതി കൊടുത്തതല്ല, അവിടെ അനക്കമൊന്നും ഉണ്ടായില്ല. അന്ന് അത് സൈഡിൽ കയറിയിരിപ്പുണ്ട്.